2003 നവംബർ 30, ബാംഗ്ലൂർ, കർണാടക. ബാംഗ്ലൂർ നിവാസികളായ ഗിരീഷിന്റെയും ശുഭയുടെയും വിവാഹ നിശ്ചയം നടന്ന ദിവസമായിരുന്നു അത്. 5 മാസത്തിനു ശേഷം 2004 ഏപ്രിലിൽ വിവാഹം നടത്താനായിരുന്നു തീരുമാനം. പക്ഷേ വെറും 4 ദിവസം കൊണ്ട് അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു. മകന്റെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ട് നടന്നിരുന്ന ഗിരീഷിന്റെ കുടുംബത്തിന് അവന്റെ മൃതദേഹം കാണാനായിരുന്നു വിധി. ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞ 4-ാം ദിവസം ഗിരീഷ് മരണപ്പെട്ടു. അത് വെറുമൊരു മരണമായിരുന്നില്ല, വെൽ പ്ലാൻഡ് മർഡർ ആയിരുന്നു. ഈ വിവാഹം ഒരിക്കലും നടക്കരുത് എന്നാഗ്രഹിച്ചിരുന്ന കുറച്ചുപേരായിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിൽ. അവർ ആരെല്ലാമായിരുന്നു? ഗിരീഷ് എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടത്? പോലീസ് കൊലയാളികളെ പിടികൂടിയത് എങ്ങനെയാണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ബാംഗ്ലൂരിന്റെ തെക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബനാശങ്കരി സ്റ്റേറ്റ് സെക്കൻഡ് എന്ന സ്ഥലത്തെ 1414-ാം നമ്പർ വീട്ടിൽ താമസിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു 21 വയസ്സുള്ള ശുഭ ശങ്കർ നാരായൺ. അവളുടെ അച്ഛൻ ശങ്കർ നാരായൺ സ്ഥലത്തെ അറിയപ്പെടുന്നൊരു അഭിഭാഷകനായിരുന്നു. സ്വാഭാവികമായും പിതാവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ശുഭ നിയമം പഠിക്കാൻ തീരുമാനിച്ചത്. 2003 സമയത്ത് BMS law കോളേജിൽ BA LLB final year സ്റ്റുഡൻ്റായിരുന്നു അവൾ. ശുഭയുടെ വീട്ടിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം അകലെ ഡോർ നമ്പർ 1420-ലായിരുന്നു ഇന്റലിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്ന 27 വയസ്സുകാരൻ ഗിരീഷും അദ്ദേഹത്തിന്റെ പാരൻസും താമസിച്ചിരുന്നത്. ഒരേ സ്ട്രീറ്റിൽ 15 വർഷത്തിലധികമായി താമസിച്ചു വരുന്ന ഇരു കുടുംബങ്ങളും പരസ്പരം നല്ല അടുപ്പത്തിലുമായിരുന്നു. അങ്ങനെയാണ് ശുഭയെയും ഗിരീഷിനെയും വിവാഹം കഴിപ്പിക്കാൻ ഇരുവരുടെയും കുടുംബം തീരുമാനിക്കുന്നത്. അതിൻ പ്രകാരം 2003 നവംബർ 30-ന് ശുഭയുടെയും ഗിരീഷിന്റെയും വിവാഹ നിശ്ചയം നടന്നു. 2004 ഏപ്രിൽ മാസത്തിൽ വിവാഹം നടത്താനും തീരുമാനിച്ചു. ഇരു കുടുംബങ്ങളും അതീവ സന്തോഷത്തിലുമായിരുന്നു. അങ്ങനെയിരിക്കെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് മൂന്നാം ദിവസം രാത്രി ഗിരീഷ് ശുഭയെയും വിളിച്ച് ഒരു ഡിന്നറിന് പോകുന്നു. ബാംഗ്ലൂരിലെ തന്നെ പ്രീമിയം റെസ്റ്റോറൻറ്റുകളിലൊന്നായ TGI ഫ്രൈഡേസിലേക്കാണ് അവർ പോയത്. ഗിരീഷിന്റെ സ്കൂട്ടറിലായിരുന്നു യാത്ര. ഏകദേശം 9:30-ഓടെ അവർ റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. സിറ്റിയിലൂടെ ഒരു നൈറ്റ് റൈഡ്, പിന്നെ നേരെ വീട്ടിലേക്ക്. ഇതായിരുന്നു അവരുടെ പ്ലാൻ. ഈ സമയത്താണ് തനിക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതും കാണണമെന്നുള്ള ഒരാഗ്രഹം ശുഭ ഗിരീഷിനോട് പറയുന്നത്. ഇന്ദിരാനഗറിലെ കോറമംഗള റിംഗ് റോഡിന് സമീപമുള്ള എയർവ്യൂ പോയിന്റിൽ ചെന്നാൽ ഈ കാഴ്ച കാണാം. ആ സ്ഥലത്തിന് തൊട്ടടുത്തായാണ് ബാംഗ്ലൂരിലെ HAL airport സ്ഥിതി ചെയ്യുന്നത്.
ഇന്നത്തെ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത് 2008-ലാണ്. അതിനു മുൻപ് എല്ലാ ഫ്ലൈറ്റുകളും ലാൻഡ് ചെയ്തിരുന്നത് HAL എയർപോർട്ടിലായിരുന്നു. മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ഇവിടെ വിമാനങ്ങൾ ലാൻഡ് ചെയ്തിരുന്നതും ടേക്ക് ഓഫ് ചെയ്തിരുന്നതും. പകൽ സമയത്തെല്ലാം ഈ കാഴ്ച കാണാൻ ധാരാളം പേർ എയർവ്യൂ പോയിന്റിൽ എത്താറുണ്ട്. എന്നാൽ രാത്രി അധികം ആളുണ്ടാവാറില്ല. അങ്ങനെ രാത്രി ഒരു 10 മണിയോടെ ശുഭയും ഗിരീഷും എയർവ്യൂ പോയിന്റിൽ എത്തുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവിടെ ആൾക്കാരും ഉണ്ടായിരുന്നില്ല. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ലാത്ത ആ പ്രദേശം മുഴുവൻ ഇരുട്ടുമായിരുന്നു. ആരുടെയും ശല്യമില്ലാതെ ഇരുവരും വളരെ സന്തോഷത്തോടെ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതും പറന്നുയരുന്നതുമെല്ലാം നോക്കി നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ അരങ്ങേറിയത്. സ്കൂട്ടറിൽ വന്ന മൂന്നാണുങ്ങൾ ഗിരീഷും ശുഭയും നിന്നിരുന്ന റോഡിന്റെ എതിർവശത്ത് അവരുടെ സ്കൂട്ടർ നിർത്തി. അതിൽ ഒരാളുടെ കൈവശം ഇരുമ്പ് വടി പോലുള്ള ഒരു ആയുധമുണ്ടായിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ ശുഭയും ഗിരീഷും റൺവേയിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഗിരീഷിന്റെ തലയിൽ ഒരടിയേൽക്കുന്നത്. ശക്തമായ ആ അടിയിൽ ഗിരീഷിന്റെ തല തകർന്ന് ശുഭയുടെ മുഖത്തേക്കുൾപ്പെടെ ചോര തെറിച്ചു. ഇരുമ്പ് വടിയുമായി സ്കൂട്ടറിൽ വന്ന ആളുകളാണ് ഗിരീഷിനെ ആക്രമിച്ചിരിക്കുന്നത്. ഇരുട്ടിന്റെ മറവിൽ ഈ അതിക്രമം നടത്തിയ ആ മൂന്ന് പേരും അതിവേഗത്തിൽ സ്കൂട്ടറുമെടുത്ത് അവിടെ നിന്നും പോവുകയും ചെയ്തു. വേദന കൊണ്ട് നിലത്ത് കിടന്ന് പുളങ്ങിയ ഗിരീഷ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അൺകോൺഷ്യസായി. ഇതെല്ലാം കണ്ട് വിറങ്ങലിച്ചു പോയ ശുഭയ്ക്ക് കരഞ്ഞു നിലവിളിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമുണ്ടായിരുന്നില്ല. പക്ഷേ അവളുടെ കരച്ചിൽ കേൾക്കാൻ ആ പരിസരത്തെങ്ങും ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടെ ഒന്ന് രണ്ട് വാഹനങ്ങൾ അതുവഴി വന്നിരുന്നുവെങ്കിലും അവരെല്ലാം ശുഭയെ സഹായിക്കാതെ കടന്നുപോയി. പക്ഷേ കുറച്ചു നേരത്തിന് ശേഷം വന്ന ഒരു മാരുതി കാർ അവിടെ നിർത്തി. ആ കാറിനുള്ളിൽ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കുട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞതോടെ അവർ ശുഭയെ സഹായിക്കാൻ തീരുമാനിച്ചു. ഇതോടെ അവരുടെ കാറിൽ ഗിരീഷിനെ എയർപോർട്ട് റോഡിലുള്ള മണിപ്പാൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഗിരീഷിന്റെ അവസ്ഥ കണ്ട ഡോക്ടേഴ്സ് അദ്ദേഹത്തെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ ആരംഭിക്കുന്നു. അതേസമയം ശുഭ ഗിരീഷിന്റെ പാരൻസിനെയും സ്വന്തം പാരൻസിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് അവരും ആശുപത്രിയിലെത്തി. CT scan ചെയ്ത സമയത്ത് ഗിരീഷിന്റെ തലയോട്ടി തകർന്നിട്ടുണ്ട് എന്നും ജീവിതത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ദുഷ്കരമാണെന്നും കണ്ടെത്തി. അടുത്ത ദിവസം, അതായത് ഡിസംബർ 4-ന് രാവിലെ 8:05-ന് ഗിരീഷ് മരണപ്പെട്ടു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് വെറും നാലാമത്തെ ദിവസം ഗിരീഷ് അതിദാരുണമായി മരണപ്പെട്ട ഈ സംഭവം ഇരു കുടുംബങ്ങളെയും മാനസികമായി തളർത്തി. ആർക്കും അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളുണ്ടായിരുന്നില്ല. എന്നാൽ ഗിരീഷിനെ മരണത്തിലേക്ക് തള്ളിവിട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ഉറച്ച തീരുമാനത്തോടെ അദ്ദേഹത്തിന്റെ അച്ഛൻ വിവേക് നഗർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി നൽകുന്നു.
ഈ സംഭവത്തിന്റെ ഒരേ ഒരു ദൃക്സാക്ഷിയായ ശുഭയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അജ്ഞാതരായ 3 പേർക്കെതിരെ കൊലപാതകത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. ഇൻസ്പെക്ടർ KA നാനയ്യയ്ക്കായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. കേസ് ഏറ്റെടുത്ത നാനയ്യ കൊലയാളികളെ എന്തായാലും പിടികൂടുമെന്ന് ഗിരീഷിന്റെ അച്ഛന് വാക്കുകൊടുക്കുന്നു. തുടർന്ന് നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ തലക്കേറ്റ ശക്തമായ അടിയിൽ തലയോട്ടി തകർന്നതും തലച്ചോറിലുണ്ടായ രക്തസ്രാവവുമാണ് ഗിരീഷിന്റെ മരണകാരണമെന്ന് വ്യക്തമായി. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഡെഡ് ബോഡി ഗിരീഷിന്റെ കുടുംബത്തിന് കൈമാറുകയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയുമെല്ലാം സാന്നിധ്യത്തിൽ ഗിരീഷിന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. അപ്പോഴും കില്ലർ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് പോലീസിന് ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. ഈ കേസിൽ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാക്കാൻ ശുഭയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ KA നാനയ്യയ്ക്ക് അറിയാമായിരുന്നു. എന്നാൽ ശുഭയുടെ നിലവിലെ മാനസിക സ്ഥിതി പരിഗണിച്ച് കുറച്ചു ദിവസം കാത്തിരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. കാരണം ഭാവി ഭർത്താവിന്റെ കൊലപാതകം നേരിട്ട് കണ്ട ഷോക്കിലായിരുന്നു ആ പെൺകുട്ടി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം നാനയ്യയും സംഘവും ശുഭയുടെ വിശദമായ മൊഴിയെടുക്കുന്നു. നടന്ന കാര്യങ്ങൾ ഒന്നുവിടാതെ അവൾ വിവരിച്ചു. ഒരു സ്കൂട്ടറിൽ വന്ന 3 പേരാണ് ഗിരീഷിനെ ആക്രമിച്ചത് എന്നും ഇരുട്ടിന്റെ മറവിലാണ് ഈ അതിക്രമം നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കൊലയാളികളുടെ മുഖം തനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല എന്നും ശുഭ വെളിപ്പെടുത്തി. കൂടാതെ ഡിന്നറിന് ശേഷം എയർവ്യൂ പോയിന്റിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഗിരീഷ് ഇപ്പോഴും ജീവനോടെയുണ്ടാവുമെന്നും എല്ലാത്തിനും കാരണം ഞാനാണ് എന്നും പറഞ്ഞ് ശുഭ സ്വയം കുറ്റപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ഗിരീഷ് ആക്രമിക്കപ്പെട്ട സ്ഥലത്തെത്തിയ അന്വേഷണ സംഘം വിശദമായ പരിശോധനകൾ നടത്തിയെങ്കിലും കാര്യമായ എവിഡൻസുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂടാതെ അത് 2003 കാലഘട്ടമായിരുന്നതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങളിലൊന്നും CCTV ക്യാമറകളും ഉണ്ടായിരുന്നില്ല. മറ്റ് തെളിവുകളൊന്നും ലഭിക്കാതെ വന്നതോടെ ഗിരീഷിന്റെ കുടുംബത്തിലെ എല്ലാ ആളുകളെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയും കൂടെ ജോലി ചെയ്തിരുന്നവരുടെയും മൊഴിയെടുത്തു. ഗിരീഷിന് ശത്രുക്കളാരെങ്കിലും ഉണ്ടോ, അടുത്തിടെ ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടോ, സുഹൃത്തുക്കൾക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചു മനസ്സിലാക്കുന്നു. വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമുള്ള ഗിരീഷ് ആരുമായും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല എന്നും ഡ്രിങ്ക്സ് പാർട്ടികളോ വലിയ വലിയ പണമിടപാടുകളോ നടത്താത്ത അദ്ദേഹം വളരെ ലളിതമായ ഒരു ജീവിതശൈലിയാണ് നയിച്ചിരുന്നത് എന്നും അതിനാൽ തന്നെ അദ്ദേഹത്തിന് ശത്രുക്കളാരും ഉണ്ടായിരുന്നില്ല എന്നുമാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു വ്യക്തിയെ യാതൊരു പ്രകോപനവുമില്ലാതെ അജ്ഞാതരായ ആളുകൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഒന്നുകിൽ മോഷണശ്രമം, അല്ലെങ്കിൽ ഗിരീഷ് ജീവിച്ചിരിക്കരുത് എന്ന് ആരോ ആഗ്രഹിക്കുന്നു. ഈ രീതിയിലാണ് ഇൻസ്പെക്ടർ നാനയ്യ ചിന്തിച്ചത്. അതിൽ മോഷണശ്രമത്തിന്റെ സാധ്യത അദ്ദേഹം തള്ളിക്കളഞ്ഞു.
കാരണം ആക്രമിക്കപ്പെടുന്ന സമയത്ത് ഗിരീഷിന്റെ കൈവശം ബ്രേസ്ലെറ്റ് പോലുള്ള സ്വർണ്ണാഭരണങ്ങളും പേഴ്സിൽ നിറയെ ക്യാഷുമുണ്ടായിരുന്നു. കൂടാതെ ശുഭയുടെ ദേഹത്തും ആഭരണങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതിൽ നിന്നും കവർച്ചയല്ല അക്രമികളുടെ ലക്ഷ്യം, ഗിരീഷിനെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എന്ന് വ്യക്തമാണ്. ഗിരീഷ് മാത്രമായിരുന്നു അവരുടെ ടാർഗറ്റ്. കാരണം ഇത്രയൊക്കെ നടന്നിട്ടും ശുഭയുടെ ദേഹത്ത് അവർ ഒരു പോറൽ പോലും ഏൽപ്പിച്ചിരുന്നില്ല. അതായത് ഗിരീഷ് മരണപ്പെടണമെന്നും ശുഭ ജീവിച്ചിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഈ കൊലപാതകം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്തിടെ നടന്ന ശുഭയുടെയും ഗിരീഷിന്റെയും എൻഗേജ്മെന്റ് ആയിരിക്കും അയാളെ പ്രകോപിപ്പിച്ചത്. ഈ രീതിയിൽ ചിന്തിച്ച ഇൻസ്പെക്ടർ നാനയ്യ അവരുടെ എൻഗേജ്മെന്റ് വീഡിയോ കാണാൻ തീരുമാനിക്കുന്നു. കൊലയാളികൾ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. ഇതോടെ ഇരു കുടുംബങ്ങളുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം ആ വീഡിയോ പൂർണ്ണമായും പരിശോധിച്ചു. എന്തെങ്കിലും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ, ആരെങ്കിലും വിചിത്രമായി പെരുമാറുന്നുണ്ടോ, അജ്ഞാതരായ ആരെങ്കിലും ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നെല്ലാം കണ്ടെത്തുന്നതിനായി ആ വീഡിയോയിലെ ഓരോരുത്തരെയും വളരെ സൂക്ഷ്മമായി പരിശോധിച്ചു. എന്നാൽ ഗിരീഷിന്റെയും ശുഭയുടെയും കുടുംബാംഗങ്ങൾക്ക് ആ ഫംഗ്ഷനിൽ പങ്കെടുത്ത എല്ലാവരെയും അറിയാമായിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരാളെപ്പോലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇൻസ്പെക്ടർ നാനയ്യ ഒരാളെ കണ്ടെത്തി. അത് മറ്റാരുമായിരുന്നില്ല, ശുഭയായിരുന്നു. വിവാഹ നിശ്ചയ സമയത്ത് ഗിരീഷ് ഉൾപ്പെടെ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നുവെങ്കിലും ശുഭയുടെ മുഖത്ത് മാത്രം അസ്വസ്ഥത പ്രകടമായിരുന്നു. ആ വീഡിയോയിലുടനീളം ശുഭ ചിരിച്ചിട്ടേയില്ല. ഈ രീതിയിലുള്ള വിചിത്രമായ പെരുമാറ്റം കാരണം ശുഭയ്ക്കുമേൽ ആദ്യമായി സംശയമുടലെടുക്കുന്നു. എന്നിരുന്നാലും തിടുക്കത്തിൽ എന്തെങ്കിലും നടപടിയെടുക്കുന്നതിന് മുൻപ് കൂടുതൽ തെളിവുകൾ സംഘടിപ്പിക്കുന്നതിനായി പോലീസ് ശുഭയുടെ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കുന്നു. ഇതോടെ നിർണായകമായ തെളിവുകളാണ് ലഭിച്ചത്. അവൾ ഒരു നമ്പറിലേക്ക് മാത്രം വിളിച്ച് മണിക്കൂറുകളോളം സംസാരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതും ഈ സംഭവം നടന്ന ദിവസം മാത്രം, അതായത് ഡിസംബർ 3-ന് അവൾ ആ നമ്പറിലേക്ക് 73 തവണ വിളിക്കുകയും നൂറുകണക്കിന് മെസ്സേജുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ആ നമ്പറിന്റെ ഉടമയെ പോലീസ് കണ്ടെത്തി. അരുൺ വർമ്മ, BMS law കോളേജിലെ ഒന്നാം വർഷ നിയമ വിദ്യാർത്ഥി, അതായത് ശുഭയേക്കാൾ 2 വർഷം ജൂനിയർ. പോലീസ് BMS കോളേജിലെത്തി അന്വേഷണം നടത്തിയപ്പോൾ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ശുഭയും അരുണും പ്രണയത്തിലാണെന്നാണ് അവർക്ക് ലഭിച്ച വിവരം. ഇതോടെ പോലീസ് അരുൺ വർമ്മയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുന്നു. തങ്ങൾ സുഹൃത്തുക്കൾ മാത്രമാണെന്നും ഗിരീഷിന്റെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നും സംഭവം നടന്ന ദിവസം ഞാൻ ബാംഗ്ലൂരിലെ ഇല്ലായിരുന്നു എന്നുമാണ് അരുൺ വർമ്മയുടെ മൊഴി.
ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം പോലീസ് അരുൺ വർമ്മയെ വിട്ടയക്കുന്നു. തനിക്കെതിരെ തെളിവുകളൊന്നും ലഭിക്കാത്തതുകൊണ്ടാണ് പോലീസ് തന്നെ വിട്ടയച്ചത് എന്നാണ് അവൻ കരുതിയത്. എന്നാൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനായി പോലീസ് ഒരുക്കിയ കെണിയായിരുന്നു അത്. അരുൺ വർമ്മയെ നിരീക്ഷണ വലയത്തിൽ കൊണ്ടുവന്ന പോലീസ് അവന്റെ ഫോൺ കോളുകൾ ടാപ്പ് ചെയ്യുന്നു. ഈ തന്ത്രം കേസിൽ ഒരു പ്രധാന വഴിത്തിരിവായി മാറി. പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയ ഉടനെ അവൻ ആദ്യം വിളിച്ചത് ശുഭയുടെ ഫോണിലേക്കായിരുന്നു. ഞാനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് അവൻ ശുഭയോട് പറയുന്നത് കേട്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് കാര്യം പിടികിട്ടി. പിന്നീടുള്ള അന്വേഷണം മുഴുവൻ ശുഭയെ കേന്ദ്രീകരിച്ചായിരുന്നു. ശുഭയുടെ അടുത്ത സുഹൃത്തുക്കളെ കൂടാതെ എൻഗേജ്മെന്റിന് മേക്കപ്പ് ചെയ്ത ബ്യൂട്ടീഷ്യൻ ഉൾപ്പെടെയുള്ള നിരവധി വ്യക്തികളെ പോലീസ് ചോദ്യം ചെയ്തു. ഗിരീഷിനെ വിവാഹം കഴിക്കാൻ ശുഭയ്ക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹ നിശ്ചയം നടന്നാലും താൻ വിവാഹം കഴിക്കില്ല എന്നും അരുണിനോടൊപ്പം താമസിക്കാൻ താൻ വിവാഹത്തിന് മുൻപ് വീട് വിടുമെന്നും അവൾ എൻഗേജ്മെന്റ് ദിവസം തന്നോട് പറഞ്ഞിരുന്നു എന്ന് ശുഭയുടെ ബ്യൂട്ടീഷ്യൻ വെളിപ്പെടുത്തി. മറ്റുള്ളവരും സമാനമായ മൊഴികൾ നൽകിയതോടെ 2004 ജനുവരിയിൽ പോലീസ് ശുഭയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുന്നു. തനിക്കെതിരെയുള്ള തെളിവുകളെല്ലാം പോലീസുകാർക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലായതോടെ ശുഭ കുറ്റസമ്മതം നടത്തി. ശുഭയുടെ വെളിപ്പെടുത്തൽ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അരുൺ വർമ്മയുമായി പ്രണയത്തിലായ ശുഭ അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പ്രായത്തിൽ ശുഭയെക്കാളും 2 വയസ്സ് ചെറുപ്പമായ അരുൺ വർമ്മയെ വിവാഹം കഴിക്കാനുള്ള തീരുമാനം അവളുടെ കുടുംബം അംഗീകരിച്ചില്ല. ഇതേ തുടർന്നാണ് ശുഭയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ അവളുടെ കുടുംബം തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് അവർ ഗിരീഷിനെ വരനായി തിരഞ്ഞെടുത്തതും അദ്ദേഹത്തോടൊപ്പമുള്ള ശുഭയുടെ വിവാഹ നിശ്ചയം നടത്താൻ തീരുമാനിച്ചതും. വിവാഹം മാറ്റിവെക്കാൻ ശുഭ സാധ്യമായതെല്ലാം ചെയ്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ്മെന്റിലേക്ക് നീങ്ങുന്നു. ഒടുവിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞതോടെ വിവാഹം തീർച്ചയായും നടക്കുമെന്ന് ശുഭ വിശ്വസിക്കാൻ തുടങ്ങുന്നു. അതിനാൽ എങ്ങനെയെങ്കിലും ഇത് തടയണമെന്നുള്ള ഉദ്ദേശത്തോടെ അവൾ കാമുകൻ അരുൺ വർമ്മയുടെ സഹായം തേടുന്നു. അരുൺ വർമ്മ ഈ കാര്യങ്ങൾ തന്റെ ബന്ധുക്കളായ ദിനേശിനോടും ദിനകരനോടും പങ്കുവയ്ക്കുകയും അവരുടെ സഹായം തേടുകയും ചെയ്യുന്നു. ദിനകരൻ വെങ്കടേഷ് എന്ന മറ്റൊരാളെ അരുൺ വർമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ വെങ്കടേഷ് ഒരു പ്രാദേശിക ഗുണ്ടാസംഘത്തിന്റെ നേതാവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശുഭ, അരുൺ വർമ്മ, ദിനകരൻ, വെങ്കടേഷ് ഇവർ നാലുപേരും ഒരുമിച്ച് BMS law കോളേജിൽ വെച്ച് ഒരു ഗൂഢാലോചന നടത്തുകയും ആ ഗൂഢാലോചനയിൽ ഗിരീഷിനെ ഇല്ലാതാക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. തുടക്കത്തിൽ അരുൺ വർമ്മയും വെങ്കടേഷും ചേർന്ന് 1-2 ദിവസം ഗിരീഷിനെ പിന്തുടരുന്നു. പക്ഷേ പലവിധ കാരണങ്ങളാൽ അവരുടെ പദ്ധതി 3 തവണ പരാജയപ്പെട്ടു. ആവർത്തിച്ചുള്ള പരാജയങ്ങൾക്ക് ശേഷം ഗിരീഷിനെ കുടുക്കാൻ അരുൺ വർമ്മ ശുഭയുടെ സഹായം തേടുന്നു. ഗിരീഷിനെ ഡിന്നറിന് ക്ഷണിച്ച് പുറത്തു കൊണ്ടുവരാൻ അവൻ ശുഭയോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്തത് പ്രകാരം ശുഭ ഗിരീഷിനെ ഡിന്നറിന് ക്ഷണിക്കുകയും ഡിന്നർ കഴിഞ്ഞ് മടങ്ങുന്നതിന് മുൻപായി തനിക്ക് വിമാനം ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണണമെന്നുള്ള ഒരാഗ്രഹം പറയുകയും ചെയ്യുന്നു. ഗിരീഷിനെ ആൾത്തിരക്കില്ലാത്ത ഒരു സ്ഥലത്തെത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം.
അങ്ങനെ ഗിരീഷും ശുഭയും കോറമംഗള റിംഗ് റോഡിന് സമീപമുള്ള എയർവ്യൂ പോയിന്റിൽ എത്തുന്നു. ശുഭയുടെ ഗൂഢാലോചനയെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന ഗിരീഷ് വിമാനങ്ങൾ പറന്നുയരുന്നതും കണ്ട് റൺവേയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സമയത്ത് ശുഭ അരുൺ വർമ്മയ്ക്ക് മെസ്സേജ് കൈമാറുന്നു. വിവരം ലഭിച്ചയുടനെ അരുൺ വർമ്മ, ദിനകരൻ, വെങ്കിടേഷ് എന്നിവർ സംഭവസ്ഥലത്തെത്തുന്നു. ഈ സമയം ഗിരീഷ് മറുവശത്ത് നിന്ന് കാഴ്ച ആസ്വദിക്കുകയായിരുന്നു. പെട്ടെന്ന് വെങ്കിടേഷ് ഒരു വലിയ ഇരുമ്പ് വടി കൊണ്ട് ഗിരീഷിന്റെ തലയിലടിക്കുന്നു. അടിച്ച അടിയിൽ ഗിരീഷിന്റെ തലയോട്ടി തകർന്നു. അദ്ദേഹം നിലത്ത് വീണ് പിടയുന്ന കാഴ്ച ശുഭ ഒരു കൂസലുമില്ലാതെ നോക്കി നിന്നു. ആക്രമണം നടന്നയുടനെ അരുൺ വർമ്മയും കൂട്ടാളികളും സംഭവസ്ഥലത്തു നിന്നും രക്ഷപ്പെടുന്നു. പിന്നീടാണ് ശുഭ അവളുടെ നാടകം ആരംഭിച്ചതും നുണക്കഥകൾ പ്രചരിപ്പിച്ചതും. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. ശുഭ കുറ്റസമ്മതം നടത്തിയതോടെ 2004 ജനുവരി 25-ന് ശുഭ, കാമുകൻ അരുൺ വർമ്മ, ദിനകരൻ, ദിനകരന്റെ സുഹൃത്ത് വെങ്കിടേഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. മർഡർ വെപ്പണായ ഇരുമ്പ് വടി ഉൾപ്പെടെ പല തെളിവുകളും പോലീസ് കണ്ടെടുത്തു. ഫെബ്രുവരി 25-ന് തന്നെ കേസിലെ വിചാരണ ആരംഭിച്ചെങ്കിലും നടപടിക്രമങ്ങൾ വർഷങ്ങളോളം നീണ്ടുപോയി. 2-3 വർഷക്കാലം ഈ കേസിൽ വാദം കേൾക്കൽ പോലും നടന്നില്ല. ഇതേസമയം ഗിരീഷിന്റെ പിതാവ് മകന് നീതി ലഭിക്കുന്നതിനായി പോരാട്ടം തുടരുന്നു. നിർഭാഗ്യവശാൽ 2007 ഡിസംബർ 18-ന് അദ്ദേഹം ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. കുറ്റവാളികളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും പ്രതികൾക്കെതിരെ എല്ലാ തെളിവുകളും ലഭിച്ചിട്ടും സമയബന്ധിതമായി നീതി നടപ്പാക്കാത്തതിൽ ജുഡീഷ്യറി വിമർശിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് മകന് നീതി ലഭിക്കുന്നത് കാണാൻ കഴിയാതെ ഒരു പിതാവ് മരിച്ച സാഹചര്യത്തിൽ. ഇതേ തുടർന്ന് 2007 ഡിസംബർ 19 മുതൽ കേസിന്റെ വാദം കേൾക്കൽ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ആരംഭിക്കുന്നു. പക്ഷേ അതും 3 വർഷം നീണ്ടുപോയി. ഒടുവിൽ 2010 ജൂലൈയിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുന്നു. ശുഭ, അരുൺ വർമ്മ, ദിനകരൻ, വെങ്കിടേഷ് എന്നീ 4 പേർക്കും ജീവപര്യന്തം തടവും 50,000 രൂപ വീതം പിഴയുമാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. എന്നാൽ ഗിരീഷിന്റെ കുടുംബം കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നു. കാരണം എല്ലാ പ്രതികളെയും തൂക്കിലേറ്റണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ഏതാനും മാസത്തെ വാദം കേൾക്കലിന് ശേഷം കർണാടക ഹൈക്കോടതി കീഴ്ക്കോടതി നൽകിയ ജീവപര്യന്തം തടവ് ശരിവയ്ക്കുക മാത്രമാണ് ചെയ്തത്. ഇനി ആ ശിക്ഷയെങ്കിലും മര്യാദയ്ക്ക് നടപ്പിലാക്കിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. 4 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം 2014-ൽ ശുഭയ്ക്ക് മാത്രം സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. മറ്റു പ്രതികൾ ഇപ്പോഴും ജയിലിൽ തുടരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശുഭ തനിക്ക് ലഭിച്ച ജീവപര്യന്തം ശിക്ഷയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും 2025 ജൂലൈ 14-ന് സുപ്രീം കോടതി അപ്പീൽ തള്ളുകയും ശിക്ഷ ശരിവയ്ക്കുകയും ചെയ്തു. അതായത് ശുഭ വീണ്ടും ജയിലിൽ പോവേണ്ടി വരുമെന്ന് ചുരുക്കം. പക്ഷേ 2014-ൽ ജാമ്യത്തിലിറങ്ങിയ ശുഭ ഇത്രയും കാലം, അതായത് 11 വർഷമായി ജാമ്യത്തിൽ തന്നെയാണ് എന്നുള്ള കാര്യം ഞെട്ടിക്കുന്നതാണ്.
എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.